അമ്മയ്ക്ക് കുഞ്ഞുനാൾ മുതലേ അമ്മയ്ക്ക് മോഹിനിയാട്ടം ഭയങ്കര ഇഷ്ടായിരുന്നു.
കുഞ്ഞുനാൾ മുതൽക്ക് മോഹിനിയാട്ടല്ല, എനിക്ക് എല്ലാ ഡാൻസും ഇഷ്ടമായിരുന്നു.
ആ, ഭരതനാട്യം, മോഹിനിയാട്ടം, ഫ്ലോക്ക്.
മോഹിനിയാട്ടത്തിലേക്ക് പിന്നീട് ഭരതനാട്യം പഠിക്കാനൊന്നും നമ്മുടെ നാട്ടിൽ സൗകര്യങ്ങളില്ല. കേരളത്തിൽ കോഴിക്കോട്ടൊന്നും ഭരതനാട്യം പണ്ട് ഉണ്ടായിരുന്നില്ല. മദ്രാസിൽ നിന്നൊരു അച്യുതനാരായണ മാഷ് വന്നിട്ട് ഒന്നോ രണ്ടോ വീടുകളിൽ പഠിപ്പിച്ചിട്ട് പോണ ആ കാലം.
അതെങ്ങനെ കൊല്ലത്തിലോ വരുമോ അതോ?
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരും, വണ്ടിയിൽ വന്നിട്ട് പഠിപ്പിച്ചു പോകും. ഞങ്ങൾക്കറിയാം, എനിക്ക് ബന്ധമില്ല അതിനൊന്നും. കാരണം എൻ്റെ അമ്മ കംപ്ലീറ്റ്ലി ഈ നമ്മുടെ കേരള കൾച്ചർ ഓറിയന്റഡാ.
ആ
അതായത് നമ്മുടെ കൈകൊട്ടിക്കളി കുമ്മി പഠിക്കണം, 4-5 ജനറേഷൻ എടുത്തിട്ട് കൈകൊട്ടി കളിക്കണം.
ആ
അതായത് മുത്തശ്ശി മുതുമുത്തശ്ശി മുതൽ അഞ്ച് ജനറേഷൻ ഉണ്ടാവും. 4 വയസ്സ് 5 വയസ്സുള്ള കുട്ടി പെൺകുട്ടി വരെ ഉണ്ടാവും കൈകൊട്ടി കളിക്കാൻ.
ആ
തിരുവാതിരകളി എന്നല്ല എന്ന് പറയാ, കൈകൊട്ടിക്കളി കുമ്മി.
ഉം
പിന്നെ അത്യാവശ്യം കഥകളി പദങ്ങൾ അതൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പൊ എനിക്ക് കണ്ണൂരിൽ നിന്ന് ബാലകൃഷ്ണ മാഷ് വന്നിട്ട്, അത് ഗുരു ഗോപിനാഥിന്റെ ശിഷ്യനായിരുന്നു മൂപ്പര്.
ഉം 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 ഉം.
അപ്പൊ അങ്ങനത്തെയാണ് ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചത്. പിന്നീടാണ് മോഹിനിയാട്ടത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്.
ആക്ച്വലി അമ്മയുടെ ചെറുപ്രായത്തിൽ അന്ന് ഡാൻസ് പഠിക്കാനും ഒക്കെ വീട്ടിലുകൾക്ക് സമ്മതമായിരുന്നു? അമ്മയ്ക്ക് ഇഷ്ടായിരുന്നു.
എൻ്റെ അമ്മ ഇഷ്ടം മാത്രമല്ല, അമ്മ വല്ല പ്രൊമോട്ടർ, സോഷ്യൽ റിഫോമർ ആയിരുന്നു എൻ്റെ അമ്മ.
ആ ആ
അവിടെ നിന്നാണ് ഞങ്ങളത് തുടങ്ങണത്. ശരിക്കും ഞങ്ങൾ തിരൂര് കന്മനം ആ ഭാഗത്ത് ഉള്ള നായർ തറവാട്ടുകാർ.
ആഹാ.
അവിടെ നിന്നൊക്കെ അമ്മ ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്നതാ.
ഓ, അപ്പൊ സിറ്റിയിലേക്ക് വന്നപ്പോ പിന്നെ ആ ഒരു ഇല്ല.
സിറ്റിയിൽ നിന്ന് അന്ന് പിന്നെ സ്കൂൾസൊക്കെ തുടങ്ങി. അമ്മ സ്കൂൾ പിന്നെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു. അമ്മ പഠിച്ചൊക്കെ രാജാസ് സ്കൂളിൽ, പിന്നെ മറ്റേ കോട്ടയ്ക്കിലെ രാജാസ് ഹൈസ്കൂളിലാണ്. അമ്മയുടെ ഇംഗ്ലീഷ് ടീച്ചറൊക്കെ മദാമ്മമാരെ. അപ്പൊ അന്ന് അവരുടെയൊക്കെ ഇംഗ്ലീഷും നല്ല ഇംഗ്ലീഷാ. ഇതൊക്കെ നമ്മൾ പറയില്ല എന്താണ് കാലിഗ്രാഫി, അങ്ങനെ എഴുത്തൊക്കെ അച്ഛൻ്റെയൊക്കെ.
ആ ആ, എന്ത് രസമായിരിക്കും,
ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുക അവരെയൊക്കെ കത്തുകൾ.
ഭയങ്കര രസല്ലേ?
കാരണം കത്തേ ഉള്ളൂല്ലോ ഒന്ന്.
ആ ആ, അത് കത്തേ ഉള്ളൂ.
അതൊക്കെ മാറിയില്ലേ, പോസ്റ്റ് ഓഫീസ് വരെ പോയി ഇപ്പൊ തപാൽപ്പെട്ടി വരെ ഇല്ലാണ്ടായ കാലം.
ശരിയാ,
അപ്പോൾ ആ കാലമൊക്കെ ഓർക്കുമ്പോൾ my God, such a golden years, golden years.
അതെ, സത്യം, golden years.
ആകെ കൂടി ഒരു ആക്കാൻ പറ്റിയ ഒരു ലവ് ലെറ്റർ മാത്രമേ പണ്ടുള്ളൂ. ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ പറ്റില്ല അല്ലേ, സംസാരിക്കാൻ പറ്റില്ല, കണ്ണുകൊണ്ടുള്ള പ്രേമവും.
കറക്റ്റ് കറക്റ്റ് അമ്മ, കറക്റ്റ്. അമ്മയ്ക്ക് ലവ് ലെറ്റേഴ്സ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
പിന്നെന്താ, ഞാനത് പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കിട്ടിയത്.
കിട്ടിയിട്ടുണ്ട്. പിന്നെ സുന്ദരിക്ക് കിട്ടാണ്ടിരിക്കോ? അയ്യോ ദേവി, അത് ശരി. അപ്പൊ വീട്ടില് അമ്മക്ക് വീട്ടിലെല്ലാം വീട്ടിൽ കൊണ്ട് കൊടുത്തോ?
ആ അതന്നെ ചെയ്ത് എനിക്ക് കുറെ ചീത്തയും കേട്ടു ആമ്പിള്ളേരേന്ന്.
എല്ലാം കൊണ്ട് വീട്ടിൽ കൊടുത്തു എന്ന് പറയും.
ഞാൻ അമ്മ വായിച്ചോളം പറയും, കാരണം എനിക്കിഷ്ടമുള്ളതൊന്നും ഞാൻ കണ്ടില്ലല്ലോ അതില്.
സത്യം.
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരും. ലെറ്റർ ബോർഡുമിൽ ഇങ്ങനെ ലെറ്റർ ബോർഡുണ്ട് ഞങ്ങളുടെ ലേഡീസ് റൂമിൽ. അപ്പം കുറേ വരും, അതൊക്കെ ഞാൻ കളക്ട് ചെയ്യും, എന്നിട്ട് അമ്മടെ കൊടുക്കും.
ഏത് വയസ്സിലാ അമ്മ ഡാൻസ് പഠിച്ചു തുടങ്ങിയത്?
എനിക്ക് തോന്നുന്നു ഓർമ്മച്ച നാളിലെ ഡാൻസാണ്. ഞാൻ ശരിക്കും നടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അമ്മ
ഞാൻ ഡാൻസ് ചെയ്തിട്ട് നടന്നിട്ടുള്ളൂ.
നേരെ ചൊവ്വേ നടന്നൊന്നുമില്ല, ഡാൻസ് ചെയ്ത് നടന്ന് നടന്ന്.
ഞാൻ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ തത്തി തത്തി നടക്കണ ആളാണ്,
ഏതെങ്കിലും ഒരു നൃത്തം അമ്മയുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന റിതമാ
അതിന് അത് ശരി.
അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അത് എൻ്റെ സ്വന്തം അനുഭവങ്ങളായത് പലതും ഞാൻ പുറത്തേക്ക് പറയാറില്ല. എനിക്ക് ശരിക്ക് ഇപ്പൊ നടക്കുകയാണെങ്കിൽ കുട്ടിയാകുമ്പോൾ ഫ്രോക്കൊക്കെ ഇടുന്നതല്ലേ ഉണ്ടാവുക, അത് ഇങ്ങനെ പിടിച്ചിട്ട് നടക്കാറുള്ളൂ. ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് നടക്കുക.
ആ
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് ഞാൻ വലിയ പണ്ടേ സിനിമയാണല്ലോ മനസ്സിൽ, അഭിനയം, പിന്നെ അത് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ ആദ്യം.
ആ അമ്മയ്ക്ക് ഇഷ്ടായിരുന്നു.
അഭിനയിക്കുക, ഡാൻസ് ചെയ്യുക, നന്നായി ഡ്രസ്സ് ചെയ്യുക, നടക്കുക.
അപ്പൊ അമ്മയുടെ ആ കോളേജ് ടൈം, സ്കൂൾ ടൈംസിലൊക്കെ അമ്മ ശരിക്കും ഫിലിംസ് കാണുമ്പോഴും അമ്മയെ കാണാൻ ഇത്രയും ഭംഗിയുണ്ടായിരുന്നപ്പോഴും ടച്ച് വുഡ്, അപ്പോഴും അമ്മയ്ക്ക് ഫിലിം ഓഫേഴ്സ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ടാവില്ലേ? അതോ അമ്മ അങ്ങോട്ട് അന്വേഷിച്ച്?
Film off, oh no no, ഭയങ്കര കൺസർവേറ്റീവ് ഇതല്ലേ പണ്ടൊക്കെ.
ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നല്ലേ?
നമ്മൾ എത്ര കൊല്ലത്തെ വർഷം പിന്നിലാണതൊക്കെ പറയുന്നത്. അതാ ഞാൻ എന്നാലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് അത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫിലിമിൽ അഭിനയിക്കണം, വൈജയന്തിമാലെ പോലെ അറിയണം, പത്മിനിയെ പോലെ അറിയണം. അവര് രണ്ട് ബ്യൂട്ടീസ് അല്ലേ, ഇവരാണ് എന്നെ അങ്ങനെ കാപ്റ്റിവേറ്റ് ചെയ്തിരിക്കുന്നത്.
കറക്റ്റ്, ഇൻസ്പയർഡ് ആയി. ആഹാ.
Annie's Kitchen. Let's cook with love.